ത്തിന്റെ രണ്ടാമത്തെ ഭാവം സത്യമാണ്. സത്യത്തെ വാക്കാലുള്ള തപസ് അല്ലെങ്കിൽ വാക്കിൻ്റെ നിയന്ത്രണം എന്നും വിളിക്കുന്നു. സത്യസന്ധമായ ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിയുടെ അറിവും ചിന്തകളും വാക്കുകളും എല്ലാം യോജിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് നമ്മുടെ പൂർവികർ മനസ വാച കർമ്മേണ എന്ന് പറയുകയും കള്ളം പറയാതെ സത്യസന്ധമായ ജീവിതം നയിക്കാൻ ആളുകളോട് ആവശ്യപ്പെടുകയും ചെയ്യുന്നത്. വേദങ്ങളിൽ വിധിവാക്യങ്ങളും നിഷിധിവാക്യങ്ങളും അല്ലെങ്കിൽ വചനങ്ങളുമുണ്ട്. വിധിവാക്യങ്ങൾ എപ്പോഴും സത്യം സംസാരിക്കാൻ നിർദ്ദേശിക്കുന്നു. അതുപോലെ ജ്ഞാനകാണ്ഡത്തിൽ സത്യസന്ധമായ ജീവിതം നയിക്കുന്നതിന് ഉയർന്ന പ്രാധാന്യം നൽകിയിട്ടുണ്ട്. സത്യം, ജ്ഞാനം, അനന്തം, ബ്രഹ്മം, ഇത് നിങ്ങളിൽ ഭൂരിഭാഗം പേരും കേട്ടിട്ടുണ്ടാകും. നാം സത്യസന്ധമായ ഒരു ജീവിതം പിന്തുടരുമ്പോൾ അത് നമ്മെ ദൈവിക അറിവിലേക്ക് നയിക്കും. ഈ അറിവിലൂടെ നമുക്ക് എന്ത് നേടാനാകും? എല്ലാം അനന്തമായ ബ്രഹ്മം, അതിലുപരിയായി ഒന്നുമില്ല. ഇതിൻ്റെ അടിസ്ഥാനം സത്യമാണ്. ചിലർ ഇഷ്ടമുള്ള ആളുകളുടെ നന്മയെ പെരുപ്പിച്ചു കാണിക്കുന്നു. അവർക്ക് ആരെയെങ്കിലും ഇഷ്ടമാണെങ്കിൽ ആ വ്യക്തി ചെയ്യുന്ന ജോലിയുടെ ഇരുപത്തിയഞ്ച് ശതമാനം പോലും നൂറ് ശതമാനം നേട്ടമായി അവർ വിവരിക്കും. എന്നാൽ നേരെ മറിച്ച് അവർ ആരെയെങ്കിലും ഇഷ്ടപ്പെടുന്നില്ല എങ്കിൽ അവർ നൂറ് ശതമാനം നല്ല പ്രവൃത്തികൾ ചെയ്തിട്ടുണ്ടെങ്കിലും അവർ ഇരുപത്തഞ്ച് ശതമാനം മാത്രമേ ചെയ്തിട്ടുള്ളൂ എന്ന് പറയും. ഇത് കള്ളം പറയുന്ന രീതിയാണ്. ഇവയെല്ലാം സൂക്ഷ്മധർമ്മങ്ങൾ എന്നതിൻ്റെ കീഴിലാണ് വരുന്നത്. അതുകൊണ്ട് അതിശയോക്തികളില്ലാതെ കാര്യങ്ങൾ അതേപടി പറയണം. അതും പരുഷമായി പറയാതെ മൃദുവായി വേണം പറയാൻ. കൂടാതെ കാര്യങ്ങൾ യഥാർത്ഥത്തിൽ നിലനിൽക്കുന്നത് പോലെ തന്നെ നമുക്ക് കാണാൻ കഴിയണം. ഉദാഹരണത്തിന്, ഒരു സഹോദരനും സഹോദരിയും ഒരു ഷോപ്പിംഗ് മാളിൽ പോയാൽ ചിലർ അവരെ ദമ്പതികളായി തെറ്റിദ്ധരിക്കുന്നു, അല്ലേ? ഇവിടെ മനസ്സിലെ നിരീക്ഷണം ശരിയല്ല. മനസ്സ് സത്യത്തോട് ഇണങ്ങുമ്പോൾ ശാന്തതയോടൊപ്പം വ്യക്തമായ ഒരു ദർശനവും ഉണ്ടാകും. മനസ്സ് ശാന്തമാകണമെങ്കിൽ സത്യമാണ് അടിസ്ഥാന അടിത്തറ.
അതിനാൽ എല്ലായ്പ്പോഴും സത്യസന്ധരായിരിക്കാൻ ശ്രമിക്കുക. മംഗളം, നിത്യ ശുഭമംഗളം.